sivagiri യിലെ ശ്രീ ശാരദാ മഠമാണ് ഇത്. വിദ്യാദേവതയായ ശ്രീ ശാരദാംബികയെ ശ്രീനാരായണ ഗുരുദേവൻ കുടിയിരുത്തിയിരിക്കുന്ന ശാരദാ മഠം. ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് പഞ്ചലോഹം കൊണ്ടുള്ള ശാരദാദേവിയുടെ വിഗ്രഹത്തിന്റെ നിർമ്മാണവും പ്രതിഷ്ഠയും നടന്നത്. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴാണ് വൈദിക മഠം ഉള്ളത്. അതിനുശേഷം ഭഗവാൻ സഞ്ചരിച്ച റിക്ഷാവണ്ടിയും ഉപയോഗിച്ച കസേരകളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലവും കാണാം. അവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴാണ് സമാധി മണ്ഡപം ഉള്ളത്. ഇപ്പം നമ്മൾ വൈദിക മഠത്തിന്റെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. നല്ല മഴയായിരുന്നു നമ്മൾ ചെന്ന സമയത്ത്.
ഞങ്ങൾ വൈദിക മഠത്തിന്റെ അങ്ങോട്ട് കയറുവാണ്. അവിടുത്തെ സ്റ്റെപ്പാണ്. അത് സൈഡിലൊക്കെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ വൈദിക മഠത്തിന്റെ അങ്ങോട്ട് കയറുവാണേ. നമ്മൾ മേളിൽ കാണുന്നത് റിക്ഷ വെച്ചിരിക്കുന്ന അവിടാണ്.
ഇത് സമാധി മണ്ഡപത്തിന്റെ അവിടേക്ക് പോകുന്ന വഴിയാണ്.
ഇത് സമാധിയുടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരാം.
നമ്മൾ വൈദിക മഠത്തിൽ കയറിയിട്ട് അതിനുശേഷം റിക്ഷാ വണ്ടിയും ഭഗവാൻ ഉപയോഗിച്ച കസേരയും ഒക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അതും കണ്ടതിന് ശേഷമാണ് സമാധി മണ്ഡപത്തിന്റെ അങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മളെപ്പോൾ വന്നാലും ഇതുപോലെ ഇവിടെ നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്, സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുപോലെ മരങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇലകളൊന്നും അവിടെ കാണത്തില്ല. നല്ല വൃത്തിയായിട്ട് എപ്പോഴും സൂക്ഷിച്ചിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ ദീർഘകാലം താമസിച്ചത് വൈദിക മഠത്തിലാണ്. വൈദിക മഠത്തിൽ വെച്ച് തന്നെയാണ് ഭഗവാൻ സമാധിയിൽ വിലയം പ്രാപിച്ചതും. ഇത് ഭഗവാൻ ഉപയോഗിച്ച റിക്ഷാവണ്ടിയും കസേരകളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഭഗവാൻ ഉപയോഗിച്ചിരുന്ന കട്ടിൽ, കസേര, ഊന്നുവടി, കമണ്ഡലു തുടങ്ങിയ ദിവ്യ വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി അടുത്തത് ഭഗവാൻ ഉപയോഗിച്ച റിക്ഷാ വണ്ടിയും കസേരകളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് ഉള്ളത്. മുൻപ് നമ്മൾ വരുമ്പോൾ ഇവിടെ റിക്ഷാ വണ്ടിയും ഒരു കസേരയും മാത്രമാണ് ഉണ്ടായിരുന്നത്. മൂത്ത മോള് ഇവിടെ sivagiri യുടെ തന്നെ നേഴ്സിംഗ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ മാസവും ഒരിക്കൽ വരാറുണ്ട്. ആ സമയത്ത് നമ്മളിവിടെ ഭഗവാന്റെ അടുത്ത് ദർശനം നടത്തിയതിന് ശേഷമാണ് മോളുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പം നമ്മൾ വന്നിട്ട് ഏപ്രിൽ മാസത്തിന് മുൻപ് വന്നിട്ട് പോയതാണ്. ആ സമയത്ത് ഇവിടെ ഈ ഒരു കസേരയും റിക്ഷാവണ്ടിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു കസേര കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ എഴുതിയിട്ടുണ്ട്, രാമങ്കരിയിലുള്ള ഒരു ഭക്തന്റെ വീട്ടിൽ ഭക്തിപൂർവമായിട്ട് സൂക്ഷിച്ചിരുന്ന കസേരയാണ് അത്.
ആ ദമ്പതികളുടെ ദേഹവിയോഗത്തെ തുടർന്ന് മക്കളായ പ്രേംജി, പ്രശാന്ത്, പ്രവീൺ എന്നിവർ sivagiri മഠത്തിലേക്ക് സമർപ്പിച്ചതാണ് ഈ കസേര. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് സമർപ്പിച്ചത്. ഇവിടെ നിന്നും നമ്മൾ ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെ സമാധി മണ്ഡപത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നും ഇറങ്ങി പടികൾ കയറി ചെല്ലുന്നത് സമാധി മണ്ഡപത്തിലേക്കാണ്. സമാധി മണ്ഡപത്തിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാ മാസവും ഒരു ഞായറാഴ്ച നമ്മളിവിടെ വരാറുണ്ട്. മോളിവിടെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നാല് വർഷമായിട്ട് നമ്മൾക്ക് ഇവിടെ വരാനായിട്ടുള്ള സാഹചര്യം
എല്ലാം ചെടി വെച്ചേക്കുന്നുണ്ടോ?
ഇതെന്താ ഇത് വളർന്ന് വലുതായില്ലേ?
കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മോൾക്ക് നേഴ്സിങ്ങിന് sivagiri ശ്രീനാരായണ മെഡിക്കൽ മിഷനിൽ അഡ്മിഷൻ കിട്ടിയത്. അതിനുശേഷം മോളെ കാണാൻ വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ കയറുന്ന രീതിയിൽ മാത്രമാണ് വരുന്നത്. അങ്ങനെ ഹോസ്റ്റലിൽ വന്ന് മോളെയും കൂട്ടി നമ്മൾ ഇവിടെ വന്ന് ദർശനവും നടത്തി ഗുരുപൂജയും ഒക്കെ കഴിച്ചതിന് ശേഷം മോളെ തിരികെ ഹോസ്റ്റലിൽ വിട്ടിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഭഗവാന്റെ സമാധി മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന്
പാലം.
ആ, അതില്ലായിരുന്നു എനിക്ക് എവിടെയൊക്കെയോ.
താഴേക്ക് നടക്കുമ്പോൾ ആണ് ബ്രഹ്മശ്രീ ശാശ്വതീകാനന്ദ
ഏ,
ഉം.
സ്വാമികളുടെ സമാധി.
എവിടെയാ? ഏ,
അതിനോട് ചേർന്ന് തന്നെയാണ് ശ്രീനാരായണ തീർത്ഥർ സ്വാമികളുടെ സമാധിയും. അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് പോരുമ്പോൾ താഴെയായിട്ട് ശാരദാ മഠവും മുകളിലായിട്ട് റിക്ഷാവണ്ടിയും കസേരകളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലവും കാണാം. ഇന്ന് ശാരദാ മഠത്തിലൊരു വിവാഹമുണ്ടായിരുന്നു. ചില ദിവസങ്ങളിലെല്ലാം വിവാഹവും അതുപോലെ കുട്ടികളെ
അതിന് സാരിയൊക്കെ ഉടുത്താ നിൽക്കുന്നത് കണ്ടോ?
ഉം.
എഴുത്തിനിരുത്തുന്നതുമൊക്കെ ഉണ്ടാകും.
അല്ലേ?
അറിയത്തില്ല.
ആണെന്ന് തോന്നുന്നു. സാരി ഉടുത്ത് നിൽക്കുന്നല്ലോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.